നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇനി മുതൽ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തുകളിൽ ഓടുന്ന വാഹനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനായിട്ട് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾക്ക് 2000 രൂപ പിഴയും പിന്നെ ആവർത്തിച്ച് കഴിഞ്ഞാൽ 4000-വും പിന്നെ മറ്റ് നിയമ നടപടികളുമായിരുന്നു സ്വീകരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇനി അത് നടക്കില്ല. ഇനി മുതൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുവാനായിട്ടുള്ള ഉത്തരവാണ് ഇപ്പം നൽകിയിട്ടുള്ളത്. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എല്ലാ സ്റ്റേറ്റുകളിലും RTO enforcement ടീമിന് ഇപ്പം നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ വാഹനം ഇൻഷുറൻസ് ഇല്ലാതെ ഓടുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പക്ഷേ അത് പിടിക്കുകയാണെങ്കിലോ മറ്റ് നിയമ നടപടികൾ, കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനായിട്ടുള്ള ആ ഒരു നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. മുൻകാലങ്ങളിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമുക്ക് പിഴയടച്ച് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. ഇനി അത് നടക്കില്ല. ഇനി വാഹനം പിടിച്ചെടുത്ത് മറ്റ് നിയമ നടപടികളും കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വരും. ഓക്കെ, ഇതെല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.